ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിൻ്റെ മറ്റൊരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് രണ്ട് കേക്ക് ഉണ്ട്, രാവിലെ പത്ത് മണിക്ക് കൊടുക്കാനാണ്. ഒന്ന് മാംഗോയും ഒന്ന് വാനിലയും. അപ്പോൾ എന്തായാലും കേക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചു. മക്കൾക്ക് ഞാൻ അപ്പവും കടലക്കറിയാണ് കൊടുത്തു വിട്ടത്, ചോറ് വെച്ചില്ല. അപ്പോൾ ഞാൻ കാപ്പി തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കപ്പവും കടലക്കറിയും മാങ്ങ കട്ട് ചെയ്തതുമാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ലഞ്ച് ബാഗ് റെഡി ആയിട്ടുണ്ട്. ദേ എൻ്റെ കുഞ്ഞിൻ്റെ മുടി വെട്ടിയില്ല, ഏഹ് ഇന്നിപ്പോൾ വെട്ടി കേട്ടോ, ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് വെട്ടി. അത് കഴിഞ്ഞ് ഞാൻ റെഡിയായി. അന്ന് ക്രിസ്മസിന് ഇട്ടിട്ട് ഈ റെഡ് ഷർട്ട് പിന്നെ ഇപ്പോഴാണ് ഞാൻ ഇടുന്നത്. വൈകുന്നേരം മോളെ വിളിക്കാൻ പോയതാണ്. മോനെ ഞാൻ നേരത്തെ വിളിച്ചായിരുന്നു മൂന്നരയ്ക്ക് തന്നെ. ഇത് മോള് എസ് പി സി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ലേറ്റായി എത്താനായിട്ട്. മോൻ്റെ മുടി വെട്ടി ചെന്നപ്പോഴത്തേക്ക് ലേറ്റായി. ഞാൻ നോക്കിയപ്പം ബുക്കും തുറന്ന് വെച്ചിരുന്ന് പഠിക്കുന്ന കണ്ടു. കുഴപ്പമില്ല, അവിടെ സിസ്റ്റർ ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. സിസ്റ്ററോ ആരെങ്കിലും ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ദേ ഞാൻ പോയി മോളെ വിളിച്ചിട്ട് വന്നു. പിന്നെ ദേ ഉള്ളത് പോസ്റ്റിൻ്റെ താഴെ പോസ്റ്റായി നിൽക്കുന്ന സഫീസ് ഹോമിൻ്റെ അമരക്കാരിയാണ്. കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമറെ കാത്ത് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.